അസ്സലാമു അലൈക്കും. റമളാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഒരു മാസം എല്ലാവരും വളരെ ശുദ്ധിയോടും വൃത്തിയോടും നമ്മൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം സത്യസന്ധത പുലർത്തി ജീവിക്കേണ്ട ആളുകളാണ്. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഈ റമളാൻ മാസത്തിൽ നമ്മുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്ന മാസമാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ എന്ത് മുറാദുകളുണ്ടെങ്കിലും അത് ഹാസിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിയാവുന്ന അത്രയും നിങ്ങൾ ഖുർആൻ ഓതുക. എത്ര ഹത്തം ഓതി നിങ്ങൾക്ക് തീർക്കാൻ പറ്റുമോ അത്രയും നിങ്ങളത് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ എന്ത് മുറാദുകളുണ്ടെങ്കിലും അത് ഹത്തം ഓതുന്നതിന് മുമ്പായി നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് നിങ്ങൾക്ക് എന്തായാലും വീടപ്പെടുന്നതാണ്. അതുപോലെ ഈ ഒരു മാസം ഒരുപാട് ദിക്റുകളും സലാത്തുകളും നിങ്ങൾ വർദ്ധിപ്പിക്കണം. നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ മറ്റ് വേണ്ടാത്ത ഒരു ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടാൻ പാടുള്ളതുമല്ല. ആരെങ്കിലും നിങ്ങളടുത്ത് എന്തെങ്കിലും കുറ്റം പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് കേൾക്കാൻ നിങ്ങൾ നിൽക്കുകയും അരുത്. കാരണം നിങ്ങൾ അവരോട് പറയുക, ഞാൻ നോമ്പുകാരാണ്, എൻ്റെ അടുത്ത് അങ്ങനത്തെ വാക്കുകളൊന്നും പറഞ്ഞു വരരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു പോവുക. വീട്ടിൽ നിന്നായാലും മക്കളോട് കളിക്കുന്ന സമയമായാലും ഇരിക്കുന്ന സമയമായാലും അവരുടെ അടുത്ത് പോലും നമ്മുടെ വായിൽ നിന്ന് വേണ്ടാത്ത ഒരു വാക്കുകളും പറയാൻ പാടുള്ളതല്ല. എപ്പോഴും റബ്ബിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കുക. കഴിയുന്നിടത്തോളം നമ്മൾ ഖുർആൻ എടുത്ത് വെച്ചിട്ടും സ്വലാത്തും ദിക്റുകളും ആവർത്തിക്കുക അല്ലാതെ മറ്റൊരു വഴിയുമില്ല. നമുക്ക് ഈ ഒരു മാസം ഒരുപാട് ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കിട്ടിയ ഒരു അവസരമാണ്. അത് ആരും തന്നെ ഒഴിവാക്കി കളയരുത്. അതാണ് കൂടുതലായിട്ടും പറയാനുള്ളത്. ഇനി അത്താഴത്തിന് എണീറ്റ് കഴിഞ്ഞാൽ ഭക്ഷണ സമയത്തിന് കഴിക്കാൻ നോക്കുക. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. ഉടനെ വായിലുള്ള ഭക്ഷണം കളഞ്ഞ് വായ വൃത്തിയാക്കി കളയുക. അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോൾ ബാങ്ക് കേട്ടാൽ ഉടനെ നോമ്പ് തുറക്കുക. ആ സമയം കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് അടുക്കളയിലെ മറ്റു പണികളൊന്നും ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത്. ആ കറക്റ്റ് സമയത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ നോമ്പ് തുറക്കുക തന്നെ ചെയ്യണം. അതുപോലെ മക്കളെ അടുത്തിരുത്തി അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയും അവരെ കൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുകയും ഒക്കെ തന്നെ നിങ്ങൾ ഈ ഒരു മാസം അവരെ കൊണ്ടും നിങ്ങൾ ചെയ്യിപ്പിക്കണം. കഴിയുന്നത്ര കുട്ടികളിലായാലും നോമ്പ് പറ്റാവുന്ന രീതിയിൽ അവരെ കൊണ്ട് പിടിപ്പിക്കുക. പിന്നെ നിങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ നിങ്ങൾ എന്താഗ്രഹം വെച്ചിട്ടായാലും നിങ്ങൾ ഓതുമ്പോൾ നിയ്യത്ത് വെക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ റബ്ബെ എനിക്ക് നടന്നു കിട്ടണം എന്ന് നിയ്യത്ത് വെച്ച് ഖുർആൻ ഓതി തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. എല്ലാവരും ഈ ഒരു റമളാൻ മാസത്തെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ വരവേറ്റ് നല്ല രീതിയിൽ അത് പൂർത്തീകരിക്കണം.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നേരം വെളുത്തു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കുന്ന ഓരോ വാർത്തകളും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്കും നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനും അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടായിരിക്കാൻ വേണ്ടി ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് അടുത്ത് നന്മയുള്ളവരായി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു തെറ്റിലേക്കും നമ്മൾ പോവാതെയും നമ്മുടെ കുടുംബത്തിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ ജീവിക്കാനുള്ളൊരു ഭാഗ്യം കൈവരാനും റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട്.